ഇന്ന് നമ്മൾ ഡെയിലി ലൈഫിന് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിൽ ഏതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കണേ. ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ടിപ്പ് വന്നിട്ട് കുക്കറില്ലാത്ത വീടുണ്ടാവില്ലല്ലേ? പക്ഷേ നമ്മൾ കുറച്ച് കാലം കുക്കർ യൂസ് ചെയ്ത് കഴിയുമ്പം ഇതിൻ്റെ വാഷർ ലൂസായി പോവും. ലൂസായി കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിൽ എന്ത് തന്നെ വെച്ചാലും ആ ഒരു പ്രഷർ പുറത്തേക്ക് പോയിട്ട് പെട്ടെന്ന് കുക്കായിട്ട് കിട്ടില്ല. അപ്പം ഇങ്ങനെ നമ്മുടെ വാഷർ ലൂസാവുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ ആദ്യം പറയുന്നത്. അതിനായിട്ട് നമ്മൾ ഈ ഒരു വാഷർ ഊരി ഫ്രീസറിൽ ഒരു 8 മണിക്കൂർ നേരം തണുപ്പിച്ചതിന് ശേഷം ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ടൈറ്റായിട്ട് തന്നെ ഇരുന്നോളും കേട്ടോ ഈ വാഷർ. പെട്ടെന്നൊക്കെ വാഷർ മാറ്റി വാങ്ങാൻ പറ്റാത്തവർക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ടിപ്പാണ്. ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുതേ. നമ്മുടെ അടുത്ത ടിപ്പും കുക്കറുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ. നമ്മൾ കുക്കറിൽ ഡാലൊക്കെ വെക്കുന്ന സമയത്ത് ചീറ്റി പുറത്തേക്കൊക്കെ പോകാറുണ്ടല്ലേ? പിന്നെ മൊത്തം നമ്മുടെ കുക്കറും അതുപോലെ തന്നെ സ്റ്റൗ ടോപ്പും ഒക്കെ വൃത്തിയാക്കാൻ മെനക്കെട്ട പരിപാടിയാണ്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അതിനായിട്ട് നമ്മൾ ഡാലൊക്കെ വെക്കുന്ന സമയത്ത് കുറച്ച് ഓയിൽ കുക്കറിൻ്റെ ഈ ലിഡിൻ്റെ ഉൾഭാഗത്ത് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചീറ്റി പുറത്തേക്ക് പോകത്തില്ല കേട്ടോ. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്രദമാവും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന കോഫി മഗ്ഗായാലും അതുപോലെ തന്നെ ചായ ഗ്ലാസ് ആയാലും ഉൾഭാഗത്ത് പെട്ടെന്ന് കറ വരാറുണ്ടല്ലേ? ഈ കറ കളഞ്ഞ് പുതിയതുപോലെ ആക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ നമ്മുടെ അടുത്തത്. ഈ ഗ്ലാസിൻ്റെ ഉൾവശത്ത് നല്ലതുപോലെ സ്റ്റെയിൻ ഉണ്ട്. നമ്മളിത് വൃത്തിയാക്കിയതിന് ശേഷം എത്രത്തോളം ക്ലീൻ ആയി എന്നുള്ളത് ലൈവായിട്ട് തന്നെ റിസൾട്ട് കാണിച്ചു തരാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ്. അത് കുറച്ച് ബ്രഷിലേക്ക് എടുത്തിട്ട് നമ്മൾ കഴുകാനെടുക്കുന്ന പാത്രം ഒന്ന് നനച്ചെടുക്കണം. അതിനുശേഷം ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ കടയിൽ നിന്ന് വാങ്ങുമ്പോഴുള്ള ആ ഒരു തിളക്കത്തോടെ തന്നെ നമുക്ക് കിട്ടും. എത്ര വർഷം പഴക്കമുള്ള കോഫിയുടെ സ്റ്റെയിൻ ആയാലും അതുപോലെ തന്നെ ചായയുടെ സ്റ്റെയിൻ ആയാലും പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. ബ്രഷ് യൂസ് ചെയ്യുമ്പം നമുക്ക് കയ്യെത്താത്ത ഭാഗത്തൊക്കെ നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ സ്ക്രബ്ബർ വെച്ചാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നതെങ്കിൽ പെട്ടെന്ന് പോറൽ വരും. അത് ഒഴിവാക്കാനായിട്ടാണ് കേട്ടോ ഇതുപോലെ ഒരു ബ്രഷ് കൊണ്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഇതിപ്പം ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. എത്രത്തോളം ക്ലീനായി എന്ന് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണുമ്പം തന്നെ മനസ്സിലാവും. ഞാനിത് നല്ലതുപോലെ ഒന്നുകൂടെ കഴുകിയതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പം നമ്മൾ നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. കണ്ണാടി പോലെ തിളങ്ങുന്നുണ്ട് കേട്ടോ. പഴയ ഗ്ലാസ്സാന്ന് പറയത്തേ ഇല്ല. അതിലുണ്ടായിരുന്ന സ്റ്റെയിനൊക്കെ പോയിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ ഒരു ടിപ്പ് അറിയാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുതേ. ഇതേ രീതിയിൽ തന്നെയാണ് കേട്ടോ ഞാൻ സെറാമിക്കിൻ്റെ പ്ലേറ്റുകളും ക്ലീൻ ചെയ്തെടുക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ നോൺ വെജൊക്കെ വിളമ്പുന്ന സമയത്ത് ഒരു മഞ്ഞക്കറ നമ്മുടെ സെറാമിക്കിൻ്റെ പാത്രങ്ങളിലൊക്കെ പറ്റിപ്പിടിക്കാറുണ്ട്. അത് ഒഴിവാക്കാനായിട്ട് ഇതുപോലെ കോൾഗേറ്റ് യൂസ് ചെയ്തിട്ട് നമ്മളൊന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ നല്ല തൂവെള്ള പോലെ തന്നെ നമുക്ക് കിട്ടും. ഇതിനായിട്ട് നമുക്ക് പുതിയ പേസ്റ്റ് തന്നെ വേണമെന്നില്ല കേട്ടോ. നമ്മൾ ഉപയോഗിച്ച് കളയുന്ന ആ ഒരു കാലി കവർ കട്ട് ചെയ്തിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ക്ലീൻ ചെയ്തെടുത്താലും മതി.
ഇനി നമ്മുടെ അടുത്ത ടിപ്പ്, ഫ്രിഡ്ജ് ഇല്ലാത്തവർക്കും തേങ്ങ എങ്ങനെ ഒരാഴ്ച വരെ സ്റ്റോർ ചെയ്ത് വെക്കാമെന്നുള്ളതാണ്. സാധാരണ നമ്മൾ തേങ്ങയിൽ കുറച്ച് ഉപ്പൊക്കെ തടവിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കാറുണ്ട് പൂത്തു പോകാതിരിക്കാനായിട്ട്. അതേസമയം എല്ലാവർക്കും ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കാൻ ഇഷ്ടം ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന കിടിലൻ ടിപ്പാണ് കേട്ടോ. അതിനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് വിനാഗിരിയാണ്. വിനാഗിരി നമുക്ക് കുറച്ച് കയ്യിലെടുത്തിട്ട് തേങ്ങയിലൊന്ന് തടവിയതിന് ശേഷം സ്റ്റോർ ചെയ്യുവാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാണ്ട് തന്നെ നമുക്ക് ഒരാഴ്ച വരെയൊക്കെ പുറത്ത് സ്റ്റോർ ചെയ്യാനായിട്ട് കഴിയും. വിനാഗിരി തടകിയത് കൊണ്ട് തേങ്ങയുടെ ടേസ്റ്റ് ഒന്നും വ്യത്യാസപ്പെടത്തില്ല, ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളും. അപ്പം ഈ ഒരു ടിപ്പും അറിയാത്തവരുണ്ടെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുതേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. മുളകും മല്ലിയൊക്കെ നമ്മൾ മഴക്കാലത്ത് പൊടിച്ച് വെക്കുമ്പോൾ പെട്ടെന്ന് ഈർപ്പം പിടിച്ചിട്ട് പൂത്തു പോകാറുണ്ട്. അതുപോലെ തന്നെ കട്ട കെട്ടാറുണ്ട്. കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് അതിൻ്റെ കളറൊക്കെ പോയിട്ട് പിന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. അപ്പം ചെയ്യാൻ പറ്റുന്നൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അതിനായിട്ട് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്റ്റോർ ചെയ്യാൻ എടുക്കുന്ന പാത്രത്തിൽ ഒട്ടും തന്നെ ഈർപ്പം ഉണ്ടാവരുത്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ആ ഒരു പാത്രം നല്ല പോലെ എയർ ടൈറ്റ് ആയിരിക്കണം. ഇനി സ്റ്റോർ ചെയ്യുന്നതിന് മുമ്പ് ഇതുപോലെ ഒരു കോട്ടൺ പാഡിൽ കുറച്ച് വിനാഗിരി എടുത്തതിന് ശേഷം നമ്മൾ സ്റ്റോർ ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രത്തിൻ്റെ ഉള്ളിൽ നല്ലതുപോലെ ഒന്ന് തടവി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് 10 മിനിറ്റ് ഫാനിൻ്റെ കീഴിൽ വെച്ച് ആ ഈർപ്പമൊക്കെ പോയിട്ട് മുളക് പൊടിയായാലും മല്ലിപ്പൊടിയായാലും ഈ ഒരു ബോക്സിലാക്കി സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ എത്ര വർഷം കഴിഞ്ഞാലും പൂത്തു പോകത്തില്ല. അതുപോലെ തന്നെ കളറ് വ്യത്യാസം വരികയോ കട്ട കുത്തുകയോ ഒന്നും തന്നെ ചെയ്യത്തില്ല കേട്ടോ. ഇതുവരെ ഈ ഒരു ടിപ്പ് അറിയാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുതേ. വിനാഗിരി കൊണ്ട് നമ്മുടെ ആ പാത്രം തടവിയതിന് ശേഷം ഉടനെ നമ്മളിതിലേക്ക് പൊടി ഐറ്റംസുകൾ ഇട്ട് വെക്കരുത്. ഒരു 10 മിനിറ്റ് ഫാനിൻ്റെ കീഴിൽ വെച്ച് ആ ഒരു നനവ് പോയതിന് ശേഷം മാത്രമേ ഇതിൽ പൊടി ഐറ്റംസുകൾ സ്റ്റോർ ചെയ്യാവൂ. ഇപ്പം വിനാഗിരി തടവിയതിന് ശേഷം 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ മുളകും മല്ലിപ്പൊടിയൊക്കെ ഇതിലേക്ക് ഇട്ട് വെക്കുകയാണ്. ഏകദേശം എനിക്കിതൊരു 6 മാസത്തിൽ കൂടുതൽ ഉപയോഗിക്കാനായിട്ടുണ്ടാവും. കുറേ കാലങ്ങളായിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ സ്റ്റോർ ചെയ്യുന്നത്. തീരുന്നത് വരെയും നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയും. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടൊരു ടിപ്പാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളുമായിട്ടും കൂടെ ഷെയർ ചെയ്യുന്നത്. എല്ലാവരുടെ വീട്ടിലും എപ്പോഴും തുറക്കുന്ന ഒന്നാണ് ഫ്രിഡ്ജ്. കുട്ടികളുള്ള വീടാണെങ്കിൽ പറയുകയും വേണ്ട. നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് ഒന്നും എടുക്കാനില്ലെങ്കിൽ കൂടി വെറുതെ പോലും നമ്മളൊന്ന് തുറന്ന് നോക്കാറുണ്ടല്ലേ. ഓരോ പ്രാവശ്യവും നമ്മൾ ഡോറ് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുമ്പം ഫ്രിഡ്ജിൻ്റെ ആ ഡോറിലുള്ള വാഷർ, അതിൻ്റെ പേര് കറക്റ്റായിട്ട് എനിക്കറിയില്ല കേട്ടോ, വാഷർ നല്ലത് പറയുന്നത് അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അത് ലൂസാവും. അങ്ങനെ ലൂസായി കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ നിന്ന് ഒരുപാട് കറണ്ട് ചിലവാകും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ ഫ്രിഡ്ജിൻ്റെ ഡോറ് കറക്റ്റായിട്ട് അടഞ്ഞിരിക്കുന്നുണ്ടോ എന്ന് നമുക്ക് തന്നെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു ന്യൂസ് പേപ്പറാണ് കേട്ടോ. അത് ഞാൻ നാലായിട്ടൊന്ന് മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെച്ചിട്ട് ഒന്ന് അടച്ചു കൊടുക്കാം. അതിനുശേഷം ഈ ഒരു പേപ്പർ നമുക്ക് വലിച്ച് എടുക്കാനായിട്ട് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോറ് പ്രോപ്പറായിട്ടാണ് അടഞ്ഞിരിക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഡോറ് ലൂസാണെന്നുള്ളതാണ് അതിനർത്ഥം.
ഫ്രിഡ്ജിൻ്റെ ഡോറ് ലൂസാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയണ്ടല്ലോ, ഫ്രിഡ്ജിനുള്ളിലെ തണുപ്പ് പുറത്തേക്ക് പോവുകയും ഒരുപാട് കറണ്ട് ആവുകയും ചെയ്യും. ഈ ഒരു അബദ്ധം എനിക്ക് പറ്റിയതാണ്. ഫ്രിഡ്ജിലെ ഡോറ് ലൂസായിട്ടിരുന്നിട്ട് കറണ്ട് ബില്ല് നല്ല പോലെ കൂടി. അതിനുശേഷമാണ് ഫ്രിഡ്ജിൻ്റെ ഡോറ് ലൂസാണെന്നുള്ളത് മനസ്സിലായിട്ട് ഞാനത് മാറ്റിയിട്ടതാണ് കേട്ടോ, ആ ഒരു വാഷറിൻ്റെ ഭാഗം. അപ്പോൾ അവർ പറഞ്ഞു തന്ന ടിപ്പാണ്, ഫ്രിഡ്ജ് എപ്പോഴും എപ്പോഴും തുറക്കാതെ ആവശ്യമുള്ള സാധനങ്ങൾ ഒരേ സമയം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം ഒഴിവാക്കാനായിട്ട് കഴിയും. ഒരു പ്രാവശ്യം ഈ ഒരു വാഷറിൻ്റെ ആ ഒരു ഭാഗം മാറ്റിയിടണമെങ്കിൽ അത്യാവശ്യം നല്ല പൈസയാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇതിൽ ഷെയർ ചെയ്ത ഏതെങ്കിലും ഒരു ടിപ്പെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമാവും. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. വീണ്ടും നമുക്ക് അടിപൊളിയായിട്ടൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.